അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
എൻ്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലല്ലോ.
ഇത് കണ്ടക ശനി കൊണ്ടേ പോവും.
അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട GST, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ?
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. ഇതെന്തത് കൊള്ളക്കാരനാണ്.
നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാൻ.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ശ്രീമതി ചിന്താ ജെറോം പറയുന്നത് പോലെ politics is the art of making the impossible things of today to the possible things of tomorrow എന്നല്ലേ. ഇപ്പൊ പൊളിറ്റിക്സ് അല്ലേ ഇതിപ്പോൾ? ആത്യന്തികമായിട്ട് ഇത് ED അന്വേഷിക്കുമോ, ഇതൊക്കെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഇതൊക്കെ മുൻപോട്ട് പോകുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
പിന്നല്ലാതെ.
അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം ഇതിന്റെ ഗൗരവം എന്താണെന്നറിയാം.
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ ഓർത്തു.
ഇപ്പോൾ GST കൊടുത്തോന്നോ ഉള്ളതൊന്നും കൊണ്ട് തന്നെ ഇത്തരത്തിൽ 2.7 കോടി രൂപ അത് നിയമപരമാകുന്നില്ല.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
അത് GST കൊടുക്കുമ്പോൾ തന്നെ അത് മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒഫൻസിന്റെ പരിധിയിലാണ് വ്യക്തമായിട്ട് വരുന്നത്.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാം.
സെക്ഷൻ 3 മണി ലോണ്ടറിങ് ആക്ടിന്റെ സെക്ഷൻ 3 പ്രകാരം
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ഇതുപോലെ ക്രിമിനൽ ഒരു ക്രൈമിൽ നിന്നും സ്വരൂപിക്കപ്പെട്ട പണം അത് ന്യായമായിട്ടും സമ്പാദിച്ച പണമാണ് എന്ന് ക്ലെയിം ചെയ്യുന്നതോടുകൂടി അവിടെ മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒഫൻസ് സംഭവിക്കുകയാണ്.
എനിക്ക് ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ച കൊട്ടണം.
അപ്പോൾ ഇത്തരത്തിൽ GST അടയ്ക്കുന്നതിലൂടെ അവിടെ മണി ലോണ്ടറിങ് ആണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
പിന്നെ അദ്ദേഹം പറയുന്ന പോലെ രണ്ട് കമ്പനികൾക്കും പരാതിയില്ല എന്ന് പറയുമ്പോൾ ഇത് ബേസിക്കായിട്ട് ഇതിൻ്റെ ഒരു വിഷയം നോക്കാൻ അദ്ദേഹം വൈമുഖ്യം കാണിക്കുകയാണ്.
എന്നെ സംശയിക്കരുത്.
കാരണം രണ്ട് കമ്പനികൾക്കും പരാതി ഇല്ലെന്ന് പറയുമ്പോൾ എന്താ ആദായ നികുതി വകുപ്പിനെ പറ്റിക്കുവാൻ വേണ്ടി, ആദായ നികുതിയിൽ നിന്ന് ഒഴിവാകുവാൻ വേണ്ടി കള്ളക്കണക്ക് കാണിച്ചു എന്ന രീതിയിൽ.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
റെയ്ഡിന് ശേഷം ഇത്തരത്തിലുള്ള ഡോക്യുമെന്റ് കണ്ടെടുത്തപ്പോൾ ഇത് സെറ്റിൽ ചെയ്യാൻ പോയപ്പോഴാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനകത്ത് ഇത്തരത്തിൽ സർവീസ് ഒന്നും ചെയ്യാതെ തന്നെ പണം കൊടുത്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്.
ഇത് പുലിവാലാവട്ടെ അംസക്ക. നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നു.
അങ്ങനെയുള്ള ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അനന്തര നടപടികളിലേക്കൊക്കെ പരാതിയുടെ അടിസ്ഥാനത്തിൽ SFIO അന്വേഷണത്തിലേക്കൊക്കെ ഉത്തരവാകുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
അപ്പൊ രണ്ട് കമ്പനികൾക്ക് പരാതി ഇല്ല എന്ന് പറയുമ്പോൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ കാണേണ്ടുന്നത്?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ആദായ നികുതി വകുപ്പിനെ വെട്ടിച്ചുകൊണ്ട് ആദായ നികുതി കൊടുക്കുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു അറേഞ്ച്മെന്റിലേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് കമ്പനികൾക്കും ഒരു തരത്തിലുള്ള പരാതിയും ഉണ്ടാവില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട്, ഇതൊന്നും ഏക്കൂല ഏക്കൂല.
എന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അഴിമതി നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരാവുന്ന കാര്യങ്ങൾ സഹായം വഴിവിട്ട് ചെയ്തു കൊടുക്കുകയോ,
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ,
മകളോ മറ്റേതെങ്കിലും ബന്ധുക്കളോ അങ്ങനെയുള്ള സഹായത്തിൻ്റെ ഫലമായിട്ട് അവരെ എൻറിച്ച് ചെയ്യപ്പെടുക, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുകയാണെങ്കിൽ അഴിമതി നിരോധന നിയമത്തിൻ്റെ 13-ാം വകുപ്പ് പ്രകാരം ക്രിമിനൽ മിസ്കോണ്ടക്റ്റ് ആണ്.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
അഴിമതി പണം കൊടുക്കുന്നയാൾക്കും അഴിമതി പണം വാങ്ങിയിട്ട് അതിൻ്റെ പേരിൽ സർവീസ് ചെയ്ത് കൊടുക്കുന്ന പബ്ലിക് സർവൻറ്റിനും, അല്ലെങ്കിൽ ആ പബ്ലിക് സർവൻ്റ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടായ മകൾക്കോ മരുമകനോ മരുമകളോ ആരായിക്കൊള്ളട്ടെ,
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അവർക്കൊന്നും തന്നെ പരാതി ഉണ്ടാവില്ല. പരാതി ഉണ്ടാവുന്നത് ഒരു നിയമവ്യവസ്ഥയിൽ നിയമം ചലിപ്പിക്കുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള അതോറിറ്റീസ് അവർ കണ്ണു തുറക്കുമ്പോഴാണ് പരാതി ഉണ്ടാകുന്നത്. മണി ലോണ്ടറിങ് ലോ പ്രകാരം പ്രൊസീഡ്സ് ഓഫ് ക്രൈം കൈവശം വെച്ചിരിക്കുന്ന ആൾക്ക് എങ്ങനെയാ പരാതി ഉണ്ടാകുക? മണി ലോണ്ടറിങ് ലോ പ്രകാരം ഇത്തരത്തിൽ പ്രൊസീഡ്സ് ഓഫ് ക്രൈം ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്ക് എങ്ങനെയാണ് പരാതി ഉണ്ടാകുക?
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
ECIR ഒക്കെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് കൊണ്ട് അത് കോടതിയിൽ മാത്രമാണ് അന്വേഷണത്തിന് വിധേയയാകണ്ടേ? ECIR register ചെയ്യപ്പെടുക എന്നത് 447 ഷെഡ്യൂൾഡ് ഒഫൻസ് ആയതുകൊണ്ട് EDയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ നെസസറി ആയിട്ടുള്ള ഒരു നടപടിയാണ്. സെക്ഷൻ 19 പ്രകാരം അവർ അറസ്റ്റിലേക്ക് കടക്കുന്നത് കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ നെസസറിയാണ്. ഈ കുറ്റാരോപിത സത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്ന് ബോധ്യമാകുമ്പോഴാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
എന്നാലും ഇവിടെ അദ്ദേഹം കാണാത്ത ഒരു കാര്യം, ഈ 2.7 കോടി രൂപ ഇപ്പൊ അറ്റാച്ച് ചെയ്യപ്പെടും. കാരണം അത് പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആണ്.
ഭയമൊന്നുമില്ലല്ലോ.
കൊള്ളാം, എനിക്കോ നല്ല കാര്യം.
മണി ലോണ്ടറിങ് ആക്ടിന്റെ സെക്ഷൻ 5 പ്രകാരം ഇത് അറ്റാച്ച് ചെയ്യപ്പെടാനുള്ള ഉത്തരവുണ്ടാക്കി. ഈ 2.7 കോടി രൂപ കൊണ്ട് എന്തൊക്കെ സമ്പാദിച്ചാലും, എന്തൊക്കെ ഇപ്പം പണം വാങ്ങിയാൽ, എന്തൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്തൊക്കെയാണോ വാങ്ങിയിരിക്കുന്നത് അതെല്ലാം ഇപ്പോൾ അറ്റാച്ച് ചെയ്യപ്പെടും ECIR register ചെയ്ത് കഴിഞ്ഞാൽ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നടപടിക്രമങ്ങൾ സ്പെഷ്യൽ കോർട്ടിൽ ഇതിന്റെ ക്രിമിനൽ ഭാഗവുമായിട്ട് അന്വേഷിച്ച് നടപടിക്രമങ്ങൾ ഒരു വഴിക്ക് അന്വേഷണ ഏജൻസി ECIR register ചെയ്ത് ഇവരെ ചോദ്യം ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് ഈ 2.7 കോടി രൂപ എവിടെയെന്നുള്ള പരിശോധനയാണ് തുടങ്ങുന്നത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അത് അക്കൗണ്ടിൽ അങ്ങനെ ഇട്ടിരിക്കാനുള്ള സാധ്യതയൊന്നും ഇല്ലല്ലോ. അപ്പൊ കാരണം ഇത്തരത്തിൽ രണ്ടു പേർക്കും പരാതി ഇല്ലാതെ ജനറേറ്റ് ചെയ്ത പണമായതുകൊണ്ട് അത് ചെലവഴിച്ചിട്ടുണ്ടാകും.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളൂ.
അപ്പൊ ഇത്തരത്തിൽ കോടതിയിൽ മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ അതിന് മുമ്പ് നേരിടേണ്ടി വരുന്ന നടപടിക്രമങ്ങൾ വളരെ കടുത്തതാണ്.
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
അപ്പൊ ഇത് കോടതിയിൽ മാത്രം മതി എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾക്കൊക്കെ വിധേയരായതിനു ശേഷം മാത്രമാണ് അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്.
ഈ പാനലിലിരിക്കുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ പുറത്തുള്ള സാധാരണക്കാർക്കും എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള ഒരു വിഷയത്തിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഇവേസീവായിട്ടുള്ള റിപ്ലൈ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ 2.7 കോടി രൂപയ്ക്ക് എന്ത് സർവീസാണ് നൽകിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡോക്യുമെന്റേഷനും ഇല്ല,
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഒരു തരത്തിലുള്ള കറസ്പോണ്ടൻസും ഇല്ല ഇത് സത്യമാണ് എന്ന് തെളിയിക്കുന്നതായിട്ട്. ആകപ്പാടെ ഉള്ള ഒരു രേഖ എന്ന് പറയുന്നത് ഈ 2.7 കോടി രൂപ അക്കൗണ്ടിൽ വാങ്ങിയെന്നുള്ളതാണ്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ഇങ്ങനെ നിയമപ്രകാരം ഒരു പബ്ലിക് സർവന്റിന്റെ ബന്ധുക്കളൊക്കെ തന്നെ അക്കൗണ്ടിലോ അല്ലാതെയോ പണം വാങ്ങുന്നത് തടയുവാനും അത് കണ്ടുപിടിക്കുവാനുമുള്ള വകുപ്പാണ് ക്രിമിനൽ മിസ്കോണ്ടക്ട് എന്ന് പറയുന്നത്. സെക്ഷൻ 13 2018 അമെൻമെന്റിന് ശേഷവും വിഭാവനം ചെയ്തിട്ടുള്ളത്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഈസിയായിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനാണ് നിയമത്തിൽ വകുപ്പും വ്യവസ്ഥയും ഒക്കെ ഉള്ളത്.
വേണ്ടായിരുന്നു.
അപ്പം സത്യസന്ധമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി പറയുന്നതിന് പകരം അത്തരത്തിലൊരു ആക്രമണോത്സുകത കാണിക്കുന്നതിനകത്ത് കാര്യമൊന്നുമില്ല.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ.
രതീഷിന്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അതുതന്നെയാണ് പ്രശ്നം. ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
നേരത്തെ സാമാന്യ ബോധമില്ലേ എന്ന് മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രിക്ക് സാമാന്യബോധമുണ്ടോ എന്ന് നമുക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരും. അദ്ദേഹം മനഃപൂർവ്വം വസ്തുതകളെ വളച്ചൊടിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യത്തിൽ കോടിയേരിയുടെ പേരില്ലായിരുന്നു, പക്ഷേ ഇവിടെ എൻ്റെ മകളെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് എൻ്റെ മകൾ എന്ന് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകളോ വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതാണ്, മനസ്സിലാകുമെങ്കിൽ.
കഴിഞ്ഞ പത്രസമ്മേളനം വരെ അദ്ദേഹം പറഞ്ഞിരുന്നത് ആ PV ഞാനല്ല കേട്ടോ എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മളൊക്കെ അന്ന് ചോദിച്ചു, veena തൈക്കണ്ടിയിലിന്റെ പിതാവായ pinarayi vijayan എന്ന PV താനല്ലെന്ന് അദ്ദേഹം പറയുമോ? ഇന്ന് അദ്ദേഹം പറഞ്ഞ എന്താണ് പ്രശ്നം? എന്താണ്? എൻ്റെ പേര് ചേർത്തിട്ടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്നാണ്. അപ്പൊ PV ഞാനല്ല എന്ന് നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റോ അതും ഇതുമായിട്ട് ചേർന്ന് പോകുന്നില്ലല്ലോ.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.